വാട്സപ്പ് ഉപയോഗിക്കുന്ന ഏതൊരാളും ഈ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ അക്കൗണ്ടിൽ ചെയ്ത് വെക്കുക. ഇവിടെ കണ്ടോ, ഏറ്റവും താഴെയായിട്ട് add more protection to your account എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെക്കുക. ഇവിടെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമുക്ക് ആപ്പ് ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടുന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് അൺലോക്ക് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ചോദിക്കും, അല്ലെങ്കിൽ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അത് എൻ്റർ ചെയ്തിട്ട് ഈ ആപ്പ് ലോക്ക് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഈ വാട്സപ്പ് ആപ്ലിക്കേഷൻ നിങ്ങളറിയാതെ ആരെങ്കിലും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ലോക്ക് കൊടുക്കേണ്ടി വരും, അല്ലാതെ ഇത് ഓപ്പൺ ആവില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ കണ്ടോ, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മൾ ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആറക്ക നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആറക്ക നമ്പർ കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് ആറക്ക നമ്പർ കൊടുത്തിട്ട് ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളറിയാതെ ആരെങ്കിലും വേറെ നമ്പറിലേക്ക് ലിങ്ക് ചെയ്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പറിൽ ഒ ടി പി എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് അതിലേക്ക് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിലേ വാട്സപ്പ് ഓപ്പൺ ആവൂ. ഇതൊരു സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ്. ഇതുവരെ ആരും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ ആ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്പർ കൂടെ എൻ്റർ ചെയ്യാതെ നിങ്ങൾക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഈ കാര്യം ശ്രദ്ധിക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ already two step verification enter ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിംഗ്സ് ഓൺ ആണ്. നിങ്ങളുടെ വാട്സപ്പ് പൂർണ്ണമായിട്ട് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ഇത് രണ്ടും ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ രണ്ട് സെറ്റിംഗ്സും നിങ്ങളുടെ വാട്സപ്പിൽ ഓൺ ചെയ്യുക. കുറെ ആൾക്കാർ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് കാണാൻ കഴിയും. വാട്സപ്പിന്റെ സെറ്റിംഗ്സ് ആണത്. കണ്ടോ, ഇവിടെ കാണാൻ കഴിയും. അവിടെ നിന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു സെറ്റിംഗ്സ് ഉണ്ടോ, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് വരും. ഇവിടെ പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പ്രൈവസി അതിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറെ ഓപ്ഷൻസ് വരും. മുകളിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നമുക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയും, പ്രൈവസി ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ കണ്ടോ, പ്രൈവസി ചെക്കപ്പ്. നമ്മുടെ ഫോണിന്റെ വാട്സപ്പിന്റെ പ്രൈവസി ചെക്കപ്പ് ആണ് ഇത്. പുതിയതായിട്ട് വന്ന ഒരു സെറ്റിംഗ്സ് ആണ് വാട്സപ്പിൽ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഏറ്റവും താഴെയായിട്ട് നമുക്ക് ആ നേരത്തെ ചെയ്ത add more protection to your account എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇങ്ങനെയാണ് ഈ ഓപ്ഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ ആപ്പ് ലോക്കും അതേപോലെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് രണ്ടുമാണ് ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് പ്രൊട്ടക്ട് ചെയ്യുക.